പറഞ്ഞ് സെപ്പറേറ്റ് ആണ്.
രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. ആ ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പൊ ഇപ്പോഴത്തെ അമ്മയാണേലും വരുന്നതും. അല്ലാണ്ട് മറ്റേ ഇവര് ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ വെച്ചിട്ടുള്ളതല്ല.
മനസ്സിലായില്ലേ?
അല്ല, കിച്ചു കണ്ടിട്ടില്ല ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നതൊന്നും.
പിന്നെ കിച്ചു അങ്ങനെ പറഞ്ഞു.
കിച്ചുവിന് അറിയില്ല.
വേറെ ഒന്നുമല്ല വിഷയം. ഞാൻ ഈ രേണുവിന്റെ മകനെ പറഞ്ഞു, മോശമായിട്ട് പറഞ്ഞു എന്ന വ്യാജ പരാതി.
കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചുവിൻ്റെ ഒരു ലൈവ് നിങ്ങളെല്ലാവരും കണ്ടു കാണുമായിരിക്കും. കിച്ചു ലൈവിനകത്ത് വീണ എസ് പിള്ളയെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് വീണ കിച്ചുവിനെ നോക്കിയിട്ടില്ല എന്നും വീണ പറയണതെല്ലാം സത്യമല്ല എന്നും ഒക്കെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടെ വീണ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, രേണു സുധി കാരണമാണ് അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞതെന്ന്. പക്ഷേ അത് അങ്ങനെയൊന്നും അല്ല, ഒരിക്കലും രേണു കാരണമല്ല ഇവർ രണ്ട് ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞെന്ന് കിച്ചു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവർ കല്യാണം കഴിച്ച സമയത്തെ അടിയും വഴക്കും ഒക്കെ ആയിരുന്നെന്നാണ് കിച്ചുവിൻ്റെ ഭാഗത്തു നിന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ കിച്ചുവിൻ്റെ ലൈവ് ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം വീണയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം. വീണയുടെ ഒരു വോയിസ് ഇന്ന് രാവിലെ കണക്റ്റിംഗ് മീഡിയ എന്ന് പറയുന്ന ചാനലിനകത്ത് പുറത്തു വന്നിട്ടുണ്ട്, അത് നമുക്ക് കേൾക്കാം.
മറ്റേ ലാഭമാരി.
സെറ്റപ്പ് മാതിരി. അതാണ് ഇപ്പൊ അച്ഛനാണ് കുറേ ബാഡായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി, ഒന്നിലും അങ്ങോട്ട് പുള്ളിക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല ഒന്നും. ഫസ്റ്റത്തെ ആണേലും ഞാനുണ്ടായി, ഒരു സമയം കഴിഞ്ഞപ്പോൾ അതും ഇതായി, രണ്ടാമത് കെട്ടി, അത് തീരെ ഓക്കെ അല്ലായിരുന്നു.
അതിപ്പോ പുള്ള പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ.
എല്ലാ കാര്യത്തിനും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണ്.
ആ രണ്ടുപേരും
പക്ഷെ അവർ രണ്ടുപേരും അങ്ങോട്ട് നല്ല രീതിക്ക് ഓക്കെ അല്ല, എപ്പോഴും വഴക്കാരും. രാത്രി രണ്ട് മണിക്ക് വരെ അച്ഛൻ വീട്ടിൽ.
അതായി.
ഞാൻ ഞാനപ്പം ഇവിടെ നിൽക്കുന്നു, ഇവരുടെ ഒപ്പം നിൽക്കുന്നു. അവർ രണ്ടുപേരും പോളത്തോടാ, പോളത്തോട്ട് വീട്ടിലായിരുന്നു തോന്നുന്നു.
സുധിയുടെ കല്യാണ ജീവിതങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും സക്സസ്ഫുൾ അല്ലായിരുന്നു എന്നാണ് കിച്ചു പറഞ്ഞു വരുന്നത്. ആദ്യം ആദ്യം കല്യാണം കഴിച്ചു, ശാലിനിയായിരുന്നു. അത് എന്തൊക്കെയോ സീൻ കാരണം അതൊഴിഞ്ഞു. അതിനുശേഷമായിരുന്നു വീണ വന്നത്. വീണ വന്ന് കയറിയ സമയം തൊട്ടേ അടിയും വഴക്കും ആയിരുന്നു എന്നാണ് കിച്ചു പറയണത്. എന്നാൽ വീണയുടെ വീഡിയോസിനകത്തും വീണയുടെ ഇൻ്റർവ്യൂസിനകത്തും പറയണത് ഈ അടിയും വഴക്കുമൊക്കെ ഉണ്ടാവാൻ കാരണം രേണു എന്ന് പറയുന്നൊരു വ്യക്തിയാണെന്നാണ് പറയണത്. ഇനി ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ ഇവരുടെ അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ സമയത്ത് പണ്ട്, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നടന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം നമ്മളിതൊക്കെ വന്ന് വെറുതെ എടുത്തു വെച്ച് ചർച്ച ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇതിൽ പറയേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യമുണ്ട്. ഇന്ന് വീണയുടെ ഒരു വോയിസ് പുറത്തു വന്ന സമയത്ത് ഈ കൊല്ലം സുധി കാരണം ഏതോ സ്ത്രീ ആത്മഹത്യ ചെയ്യാൻ പോയതിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അത് മാത്രമല്ല ആ ഒരു സ്ത്രീയും നിലവിൽ രംഗത്ത് വരാൻ ചാൻസ് ഉണ്ടെന്നും പറയുന്നത്. അപ്പോൾ ഇത് എത്ര പെണ്ണുങ്ങളാവും? നിലവിൽ ഓൾറെഡി തന്നെ ഇപ്പോൾ ഒരു മൂന്നാലെണ്ണം അങ്ങാണ്ട് വന്നിട്ടുണ്ടല്ലേ. ഇനിയിപ്പം വേറെയും കൂടി ഇനി പുറത്ത് വരുമ്പോഴത്തേക്കുള്ള സീൻ എന്തുമായിരിക്കും ഇവിടെ ഇത്? ഇത് എത്ര പേരായിരിക്കും ഇത് വരുന്നത്? അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മളൊക്കെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യത്തില്ലേ? എന്തിനു മറുപടി പറയണ്ട, ആ മനുഷ്യൻ മരിച്ചുപോയി, അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല.
അല്ലെങ്കിലും അതാ നല്ലത്. രണ്ട് ഏഹ് രണ്ടാൾക്കാര് ഒരുമിച്ച് പോകത്തില്ലെങ്കിൽ പറഞ്ഞ് സെപ്പറേറ്റ് ആണ്.
രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. ആ ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പൊ ഇപ്പോഴത്തെ അമ്മയാണേലും വരുന്നതും. അല്ലാണ്ട് മറ്റേ ഇവർ ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ വെച്ചിട്ടുള്ളതല്ല.
ഓക്കെ, ഡിവോഴ്സ് ആവാനായിട്ടുള്ള ഒരു കാരണം ഒരിക്കലും രേണു അല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് കിച്ചുവിന് എത്ര പ്രായമുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാവുമെന്നും എനിക്കറിയത്തില്ല. വീണയും സുധിയും പിരിഞ്ഞതല്ല ഒരു മെയിൻ മാറ്റർ എന്ന് പറഞ്ഞാൽ. നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ എവിടാണ് തുടങ്ങിയത്?
രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ടായിരുന്നു നമ്മളെല്ലാവരും വീഡിയോ ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ഇതിപ്പോൾ എത്തി നിൽക്കുന്നത് എവിടാണ്? ഇത് വേറെ ഏതോ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇത് കുടുംബകാര്യമായി ഈ പറയുന്ന സുധിയുടെ ചരിത്രങ്ങൾ പുറത്തു വരാൻ തുടങ്ങി. സുധി കാശ് മേടിച്ചതിനെ പറ്റിയിട്ട് ചർച്ച വന്നു തുടങ്ങി. രേണു കാശ് ചോദിക്കുന്നതിനെ പറ്റിയിട്ട് ചർച്ച തുടങ്ങി. ഓരോ ഓരോ പുതിയ പുതിയ ക്യാരക്ടേഴ്സ് വന്നു തുടങ്ങി. ഇത് വേറെ സൈഡിലോട്ടാണ് ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്.
അതിന് മുന്നേ ഇങ്ങനായിരുന്നു. എന്നിട്ട് അവർ സംസാരിച്ചു, ഇങ്ങനെ എന്തോ പൈസയുടെ കാര്യമൊക്കെ സംസാരിച്ചു, അങ്ങനെ എത്ര കൊടുത്തു, അങ്ങനെ അങ്ങനെ ആ ഒരു ചാപ്റ്റർ അവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്ത്. ഭയങ്കര സീനായിരുന്നു.
രേണു കള്ളം പറയുന്നുണ്ടോ സോഷ്യൽ മീഡിയയിൽ?
അപ്പം അച്ഛനിപ്പം എന്താ എന്നെ നോക്കണം, അച്ഛൻ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ആ രീതിയിൽ പുള്ളി ഇങ്ങനെ ചെയ്തതായിരിക്കും. അപ്പം അവർ വന്ന് പറയുമ്പോൾ അവർ വലിയ രീതി അവർ ഒരു കുഴപ്പമൊന്നുമില്ല, അച്ഛൻ മൊത്തത്തിൽ ഒരു തെറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പം മൊത്തത്തിൽ വീഡിയോ വന്നേക്കുന്നത്.
ഓക്കെ, അതായത് അവർ വന്ന് പറയുമ്പോഴത്തേക്ക് അച്ഛനെ മൊത്തത്തിൽ അങ്ങ് താഴ്ത്തി സംസാരിക്കുന്നു, അച്ഛനാണ് മൊത്തം ഒരു കുറ്റക്കാരൻ എന്നുള്ള രീതിയിൽ വന്ന് സംസാരിക്കുന്നു എന്ന തരത്തിലൊക്കെയാണ് കിച്ചു പറയണത്. തീർച്ചയായിട്ടും അവൻ്റെ അച്ഛനെ പറ്റിയിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഒരു സ്ത്രീ സംസാരിക്കുമ്പം അവന് വിഷമം ഉണ്ടാവും. അതിൻ്റെയാണ് ഈ കാണുന്നത്. ഈ ഇനിയിപ്പം ശരിക്കും പറഞ്ഞാൽ വീണ വരാനൊരു സാഹചര്യം ഉണ്ടാക്കിയത് രേണുവാണ്. അതിവിടെ മനസ്സിലാക്കേണ്ടതാണ്. രേണു തന്നെ പല ആൾക്കാരുടെ അടുത്തും ചെന്ന് വീണ എസ് പിള്ളയെ പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് വീണ വന്ന് വീഡിയോ ചെയ്ത് തുടങ്ങിയത്. അല്ലാത്ത വട്ടം വീണ ഇതിനെപ്പറ്റി സംസാരിക്കാനോ എടുക്കാനോ നിന്നിട്ടുമില്ല. പുള്ളിക്കാരത്തി പോരാത്തതിന് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും കൂടി നമ്മൾ ആലോചിക്കുന്നത് നന്നായിരിക്കും. കാര്യം ബെറ്റർ കിച്ചു ഈ ഒരു വിഷയത്തിലൊന്നും ഇടപെടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നീ നിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും അടിപൊളി. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു ചാനലുണ്ട്, നല്ല രീതിയിൽ വീഡിയോ ചെയ്യുക, മുന്നോട്ട് പോവുക. കോൺട്രവേഴ്സീസിനകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചു പോക്ക് ഭയങ്കര പാടായിരിക്കും.
ഇപ്പം ഇവിടെ കൊല്ലത്തുള്ളവർക്ക് അച്ഛൻ്റെ ഒപ്പമുള്ള ഫ്രണ്ട്സിനാണെങ്കിലും മൊത്തം എല്ലാവർക്കും അറിയാം അതിൻ്റെ സ്റ്റോറി എല്ലാം കാര്യങ്ങളും. ഇപ്പം അവർ കല്യാണം കഴിച്ചെന്നാണെങ്കിലും പക്ഷെ ഞാനിവിടെ തന്നെ ആയിരുന്നു.
എന്ന്
അത്രയും ചിന്തിച്ചാൽ മതി എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
എന്തുവാ അവര് നോക്കുമ്പോ എന്തുവാ, ആ കൊല്ലം സുധിയുടെ വൈഫായാലും ഇപ്പം ആ ഇങ്ങനെ ഒരു ഇത്.
ഇപ്പൊ വരും ഇങ്ങനെ കുറെ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ വൈഫാണ് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നു. അപ്പം നിങ്ങളാണെങ്കിലും എല്ലാവരും അങ്ങനെ ചിന്തിച്ചു നോക്കത്തുള്ളൂ, അത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അത് തീർച്ചയായിട്ടും സത്യമാണ്. കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരെ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം സുധിയെ പറ്റിയിട്ട് നിലവിൽ ഒരു വളരെ മോശമായിട്ടുള്ളൊരു പിക്ചറാണ് എല്ലാവരുടെയും ഉള്ളിലുള്ളത്. പക്ഷെ ആരും അത് വെട്ടി തുറന്ന് പറയുന്നില്ലെന്നേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു സത്യം. ഇനി ഈ പറയുന്ന ആത്മഹത്യ ചെയ്യാനായിട്ട് പോയൊരു സ്ത്രീ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ആ സ്ത്രീ ഇനി രംഗത്ത് വന്ന് ഇതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ എന്തുമാത്രം ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ആ സ്ത്രീയുടെ പേരും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാൻ വിളിച്ച് പറയുന്നില്ലെന്നേ ഉള്ളൂ. പല ആൾക്കാരും പേഴ്സണലി വിളിച്ചിട്ട് വരെ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ ആ സ്ത്രീ ഇൻ്റ ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് ചാൻസ് ഉണ്ട്, ഇൻ്റർവ്യൂ കൊടുക്കാൻ വേണ്ടി ഇരിക്കുവാണെന്നൊക്കെ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും ഇവിടെ നാറുന്നത് ആ മരിച്ചുപോയ ആ ഒരു മനുഷ്യനായിരിക്കും. പക്ഷേ ഇത് എവിടാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
അപ്പം ഇങ്ങനെ ന്യൂസ് വരുമ്പോൾ ഇങ്ങനെ എല്ലാവരും വിചാരിക്കത്തുള്ളൂ.
ഇത്രയും നാളും കാണാത്തവരെയൊക്കെ മെക്കോക്കെ പൊങ്ങിയൊക്കെ ആയിരുന്നില്ലേ?
ആ
ഇതിലൊന്നായിരുന്നു.
അതായത് എൻ്റെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആ ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. അഞ്ച് അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ചിലൊരു ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും. ഭയങ്കരമായിട്ട് എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടി പതിനാന്നും പറയുന്നില്ല. എന്താണ് എന്താണ് വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ? എല്ലാരും കേട്ടല്ലേ?
ഞാൻ പറഞ്ഞുതരാം, ഒരു മൂ മൂന്ന് വയസ്സായപ്പോഴാണ് ഞാൻ അച്ഛനും ഞാനും കൂടെ കൊല്ലത്തോട്ട് വരുന്നതും. പിന്നെ മൊത്തം നോക്കിയത് അച്ചാമ്മ, വല്യച്ഛൻ, വല്യമ്മ. അച്ഛൻ വരും, അച്ഛൻ അന്ന് ഭയങ്കര ഷൂട്ട്, അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നത് മൊത്തം എന്നെ നോക്കിയത് ഇവരാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു സ്റ്റോറിയാണ് മൊത്തത്തിൽ.
ഒരു അമ്മയുടെ സ്ഥാനം ഇടയ്ക്കിടയ്ക്ക് വരിക എന്ന് മാത്രമല്ലല്ലോ.
അപ്പം അച്ഛൻ അങ്ങനെ ഒരു ആളായിക്കൊണ്ട് തന്നെ അങ്ങനെ ഒരു ഒരു സ്നേഹം കിട്ടായിരുന്നതോ അങ്ങനൊന്നുമില്ല.
ഇല്ല.
ഈ വിഷയങ്ങൾ എവിടാണ് തുടങ്ങിയെന്ന് നിങ്ങളൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. എന്തായാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, നാറിയത് മൊത്തം നാറി. ഇനിയിപ്പോൾ നമ്മൾ കേട്ടോണ്ടിരിക്കുക. കഴിവതും ഈ മറ്റേ ഒരു പയ്യനെ ഇതിനകത്തോട്ടൊന്നും വലിച്ചിടാതിരിക്കാനാണ് നോക്കേണ്ടത്. പിന്നെ ഞാൻ കഴിഞ്ഞ വട്ടം കിച്ചുവിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് ഒരു രീതിയിലും മോശമായിട്ട് ഈ ഒരു പയ്യനെ ഞാനൊന്നും പറഞ്ഞില്ല. വെള്ളമടിച്ച് പോലീസ് പിടിക്കുക എന്ന് പറയണത് സർവ്വസാധാരണയാണ്, ഒരു വലിയ സംഭവമൊന്നുമല്ല. അതിന് ഞാൻ ഒരിക്കലും ഞാൻ വന്നിരുന്ന അതൊരു മഹാ അപരാധം എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുമില്ല. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത് ആരാണ്? രേണു എന്ന് പറയുന്നൊരു വ്യക്തിയല്ലേ? ഇവനെ ടേക്ക് കെയർ ചെയ്യേണ്ട ചുമതല ആർക്കാണ്? രേണുവിനല്ലേ? അതല്ലേ നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്. അല്ലാതെ ഒന്ന് പറഞ്ഞാൽ രണ്ടിന് നിനക്കൊക്കെ എന്തോന്നിട ഇത്, നിനക്കൊക്കെ ബോധമില്ലേ ചിന്തിക്കാനുള്ള? നമ്മളെ വന്നിരുന്ന് തെറി പറയുന്നത് എന്തിനാ കിച്ചുവിനെ പിടിച്ചിട്ട് അവൻ കുഞ്ഞല്ലേ, അവൻ വാവയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്തൊന്ന് നീയൊക്കെ കമൻറ്റ് ഇടേണ്ട ആവശ്യം എന്തോ? അതാ പറഞ്ഞത്, നിങ്ങൾക്കൊന്നും ചിന്തിക്കാനുള്ള ബോധമില്ല, അന്ധമാണ് നിങ്ങളെല്ലാം. അന്ധമായിട്ട് ഓരോ മനുഷ്യരെ എടുത്ത് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുവാണ്. ഒരു മനുഷ്യരെ അന്ധമായിട്ട് ആരാധിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരെയോ നിങ്ങളുടെ മക്കളെയോ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആൾക്കാരെ ആരെയും അമിതമായിട്ട് പോയിട്ട് അവരുടെ ഫാനാവാനും അല്ലെങ്കിൽ അവരെ കാണുമ്പോഴത്തേക്കും ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗമായിട്ട് നിങ്ങൾ കരുതാനും അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ നിങ്ങളായിട്ടുള്ള ആൾക്കാരാണ്. ഇത്രേ ഞാൻ പറയത്തുള്ളൂ.
എനിക്ക് വേണ്ടി എന്തൊക്കെ കാര്യം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അച്ഛൻ ചെയ്തു തന്നിട്ടുണ്ട്.
അതുകൊണ്ടല്ലേ പറയുന്നത് അച്ഛന്റെ മോനാണ്.
പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് അച്ഛനായിട്ട് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് അറിവില്ലാത്ത പ്രായം.
ആ ആ ആ ഒരു സമയത്ത് അച്ഛൻ മരിച്ച എൻ്റെ മൈൻഡിൽ മൊത്തം അതായിരുന്നു. ആ ആ ഒരൊറ്റ കാര്യത്തിലാണ് ഞാൻ ഓക്കെ ആവാതെ അത്രയും നാൾ ഞാൻ അങ്ങനെ നടന്നുകൊണ്ടിരുന്നത്.
അച്ഛനുമായിട്ട് കുറച്ച് സീനൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്. ആ സീൻ എന്താണെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാവുന്ന കേസാണ് അത്. ഞാനായിട്ട് വന്നിരുന്ന് വിളിച്ച് പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നീയൊക്കെ പറയും ഞാൻ ഇനി വേറെ എന്തോ പ്രശ്നം ഉണ്ടാക്കുവാന്ന്.
എടാ, ഇതെല്ലാം നമുക്കറിയാം. ഇതിനെല്ലാം ഓരോ ഓരോ ഫേസ് ഉണ്ട്. അതാദ്യം മനസ്സിലാക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരുടെയും ഭാഗത്ത് തെറ്റുകളും കുറ്റങ്ങളും ഉണ്ട്, അത്രയേ ഉള്ളൂ. നമ്മളിവിടെ പറയണത് Renu sudhi എന്ന് പറയുന്നൊരു വ്യക്തിയെ പറ്റിയിട്ടാണ് തുടക്കം തൊട്ടേ പറഞ്ഞു തുടങ്ങിയത്. ഇനി ഞാൻ അങ്ങനെ പറയാൻ തുടങ്ങുന്നുള്ളൂ. പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ കയറി കഴിഞ്ഞാലും നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ലൊരു ഗെയിമർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വന്ന് സപ്പോർട്ട് ചെയ്യും. നേരെ മറിച്ച് അവിടെ ചെന്നിട്ട് ഇതുപോലെയുള്ള പരിപാടികളാണ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എടുത്തിട്ട് നല്ല രീതിയിൽ പറയും, യാതൊരു മാറ്റവും ഇല്ല അതിനകത്ത്. ഇനി വീണയുടെ ഇൻ്റർവ്യൂ നമുക്കൊന്ന് കാണാം.
ഉം.
ശേഷമാണ് ഞാൻ ഇന്ദു ചേച്ചി ഈ
ഇത് ഈ വിഷയം അല്ലാതെ ഈ കിച്ചു പറയുന്ന അനുസരിച്ച് നിങ്ങൾ അവിടെ വഴക്കുണ്ടാക്കി എന്നുള്ളൊരു രീതിയിൽ സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പം സ്ഥിരമായിട്ട് അവിടെ ഒരു വഴക്ക് കണ്ടത് കൊണ്ടാണോ അങ്ങ് അതാണ് ഞാൻ ആദ്യമേ ചോദിച്ചത്, കിച്ചു നിങ്ങളുടെ കൂടെ ആണോ താമസം എന്ന് ഞാൻ ചോദിച്ചത്, മനസ്സിലായില്ലേ?
ആ അല്ല, കിച്ചു കണ്ടിട്ടില്ല ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നതൊന്നും.
ഓക്കെ, ഇത് ഏകദേശം മുപ്പത്തി ഒന്ന് മിനിറ്റുള്ള ഒരു കോൺവെർസേഷനാണ്. നിങ്ങൾ കണക്റ്റീവ് മീഡിയ എന്ന് പറയുന്ന ഷേർഖാൻ്റെ ചാനൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ മുപ്പത്തൊന്ന് മിനിറ്റ് എനിക്ക് ഇതെടുത്തുകൊണ്ട് വന്നിട്ട് റിയാക്ട് ചെയ്യാൻ പ- പറ്റാത്തതുകൊണ്ട് ആകെ അമ്പത്തൊമ്പത് സെക്കൻഡ് മാത്രമാണ് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. ഇതിനകത്ത് പുള്ളിക്കാരത്തി പറഞ്ഞത് കേട്ടല്ലോ, അതായത് ഇവർ തമ്മിൽ അടി ഉണ്ടാവുന്ന സമയത്തൊന്നും കിച്ചു അവിടെ ഇല്ലായിരുന്നു, അപ്പം കിച്ചുവിന് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയത്തില്ല എന്നാണ് വീണ വന്നിരുന്ന് പറയണത്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
പിന്നെ കിച്ചു അങ്ങനെ പറയാൻ പിന്നെ പറയാൻ കാര്യം.
കിച്ചുവിന് അറിയില്ല. ആ കിച്ചുവിന് അറിയില്ല, എന്താ കാര്യമൊന്നും അറിയില്ല. കിച്ചു അതിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ ഇവിടുത്തെ വീട്ടിലായിരുന്നു, അച്ഛൻ ഒരു മണിക്കൊക്കെ അവിടെ നിന്ന് ഇറങ്ങി ഇവിടുത്തെ കുടുംബ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കിച്ചു.
ഉം. ഉം. ഓ ഓ ഓ അത് ഉം ഉം അതുണ്ട്.
ആ കിച്ചു പറയുന്നുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, കിച്ചുവിന് ഒന്നും അറിയത്തില്ല, കിച്ചു വളരെ പൊടിക്കുഞ്ഞായിരുന്നു എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. അവൻ വളർന്നു വരുന്ന സമയത്ത് അവൻ്റെ അടുത്ത് അവൻ്റെ ബന്ധുക്കളായാലും ഈ പറയുന്ന അച്ഛൻ്റെ കൂട്ടുകാരായാലും കുറച്ച് കാര്യങ്ങളൊക്കെ മേ ബി പറഞ്ഞു കൊടുത്ത് കാണുമായിരിക്കാം. അതിൻ്റെയൊക്കെ ബേസിസിലായിരിക്കും കിച്ചു വന്നിരുന്ന് സംസാരിക്കുന്നത്. എന്തായാലും ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നിങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പേഴ്സണൽ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാൻ പറ്റുമെങ്കിൽ പറഞ്ഞു തീർക്കുക. വെറുതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. എന്തായാലും രേണുവിൻ്റെ പേരിൽ വീണ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിനകത്ത് സത്യമുണ്ടെങ്കിൽ പോലീസുകാർ കണ്ടുപിടിക്കട്ടെ. താമസിക്കാതെ തന്നെ രേണുവിനെ വിളിപ്പിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. ഇനി ബിഗ് ബോസിലൊക്കെ കയറി പോയി കഴിഞ്ഞാൽ അതൊട്ട് നടക്കാനും പോകുന്നില്ല. ആ കൊടുത്ത കേസും വെറുതെ ആയിപ്പോവും. കുറേ ആദ്യം കുറേ വട്ടം പോലീസുകാർ വിളിച്ചിട്ട് രേണു ഫോൺ പോലും അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നു.
അതപ്പം കേൾക്കുന്നവർ വിചാരിക്കും നിങ്ങൾ ഭയങ്കര വഴക്കും അടിയും ബഹളവും ഒക്കെ ആയിരുന്നു എന്ന് ഇല്ലേ പറയത്തുള്ളൂ.
അല്ല, ഞാൻ ഞാൻ നിഷേധിക്കുന്നില്ലല്ലോ ചേട്ടാ. ഞാൻ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, ഞാനത് നിഷേധിക്കുന്നില്ല.
ഉം ഉം
എനിക്ക് നടന്ന കാര്യം നിഷേധിക്ക നിഷേധിക്കേണ്ട ആവശ്യം എന്താണ്?
ഉം ഉം
ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ഞാനുമായിട്ട്.
ഉം
ആദ്യം തുടക്കത്തിൽ തന്നെ ശാലിനി ഈ ഒരു പൈസ കൊടുപ്പും ഇവളെ പോയി കാണലും അവളെ വീട്ടിൽ തങ്ങലും ഈ കിച്ചു.
ഉം ഉം.
അതായത് വീണ കല്യാണം കഴിച്ച സമയത്ത് ശാലിനിയായിട്ട് കോൺടാക്ട് ഉണ്ടായിരുന്നു, ശാലിനി പോയി കാണുമായിരുന്നു, എടുക്കുമായിരുന്നു, അതിൻ്റെ പേരിലൊക്കെ അടി ഉണ്ടായിട്ടുണ്ടെന്നൊക്കെയാണ് വീണ വന്നിരുന്ന് പറയണത്. എന്തായാലും ഈ പറയുന്ന ആൾക്കാരൊന്നും നിലവിൽ ജീവിച്ചിരിപ്പില്ല, ഇനി പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് അതുലിൻ്റെ ഒരു വിഷയത്തിലോട്ട് വരാം. ഇന്നലെ അതുൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ അതുലിൻ്റെ പേരിൽ ചൈൽഡ് ലൈനിൽ രേണു കൊണ്ടുവന്ന് കേസ് കൊടുത്തിരിക്കുവാണ്. എന്തിനാണ് അവൻ്റെ പേരിൽ ചൈൽഡ് ലൈനിൽ കേസ് കൊടുത്തതെന്ന് മനസ്സിലാവുന്നില്ല. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. കാര്യം സോഷ്യൽ മീഡിയ വഴി അവൻ അവൻ്റെ രീതിയിൽ അവൻ വന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം. പക്ഷേ നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് ചൈൽഡ് ലൈനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തിരിക്കുന്നത്? അതും അതുലിൻ്റെ പേരിൽ മാത്രമല്ല, രാജ് ടോക്സിൻ്റെ പേരിൽ, ജിനൂസിൻ്റെയൊക്കെ പേരിൽ.
എന്തുവാടേ ഇത്? ആ കൊച്ചിനെ ആരെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞോ? പിന്നെ എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ ചൈൽഡ് ലൈനിലെ കേസ് കൊടുക്കുന്നത്? ഇതാണ് പറഞ്ഞത്, വ്യാജമായിട്ട് പരാതി കൊടുക്കുക, വെറുതെ നമ്മളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ശ്രമിക്കുക, ഇതൊക്കെയാണ് ഈ രേണു സുധിയുടെ ഒരു മെയിൻ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ശരിക്കും ചെയ്യാൻ കൊള്ളാവുന്നൊരു പരിപാടിയാണോ? ഇവർക്ക് ആ കൊച്ചിനോട് ഇത്രയും ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ ഏഹ് നിങ്ങൾ ആരെങ്കിലും വന്ന് ഈ കൊച്ചിനെ നോക്കുക എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് അവർ വന്ന് പറയുമോ? ചൈൽഡ് ലൈനിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ പോയിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ വീഡിയോ ഒന്ന് കാണാം.
അപ്പോഴെൻ്റെ ഉള്ളിൽ എനിക്ക് ഉറപ്പായിരുന്നു രേഷ്മ തങ്കച്ചൻ തന്നെയാണ് ഈ കേസ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് അപ്പോഴും പറഞ്ഞു, ചേട്ടാ ഇത് അവർ കൊടുത്ത പരിപാടിയായിരിക്കും എന്ന് തന്നെ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ആ ഒരു ആവശ്യം കഴിഞ്ഞ് ചെങ്ങന്നൂരുള്ള ആവശ്യം കഴിഞ്ഞിട്ട് നേരെ വീണ്ടും കോട്ടയത്തോട്ട് പോയിട്ട് ഞാലിയൻകുഴി വഴിയൊക്കെയാണ് കറങ്ങി പോയിട്ടുള്ളത് ചേട്ടാ. ആ അതൊക്കെ കണ്ടപ്പോൾ ഒരു സന്തോഷം, ആ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞ് ഞാലിയൻകുഴി വഴി വീണ്ടും കറങ്ങി കറങ്ങി കറങ്ങിയൊക്കെ പോയായിരുന്നു. പോയിട്ട് വന്നിട്ട് അവിടെ പോയി അവിടെ പോയിട്ട് അവിടുത്തെ സാറന്മാരും മാഡം ഒക്കെ ആയിട്ട് എൻ്റെ അടുത്ത് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. വേറെ ഒന്നുമല്ല വിഷയം, ഞാൻ ഈ രേണുവിന്റെ മകനെ പറഞ്ഞു, മോശമായിട്ട് പറഞ്ഞു എന്ന വ്യാജ പരാതി നിങ്ങൾ കമന്റ് ചെയ്യും.
അതായത് അതുൽ ഈ പറയുന്ന ഋതപ്പനെ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ കിച്ചു വേണ്ട, കിച്ചു വളരെ കുട്ടിയല്ല, ഋതപ്പൻ്റെ കേസ്, ഋതപ്പനെ വളരെ മോശമായിട്ട് സംസാരിച്ചു എന്ന്. എവിടെയാണ് ഋതപ്പനെ മോശമായിട്ട് ആൾക്കാർ സംസാരിച്ചത്? ഈ രേണുവിനെ വെറുക്കുന്ന ആൾക്കാർ പോലും ആ കൊച്ചിനെ പറ്റിയിട്ട് ഇച്ചി പോകുമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു രീതിയിലും ആ കുട്ടിക്ക് ഒരു മോശമായിട്ടുള്ളൊരു കമൻറ്റ് ഇട്ടിട്ടില്ല, ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. വ്യാജമായിട്ടല്ലേ അപ്പോൾ ഈ ഒരു സ്ത്രീ കൊണ്ടുപോയി പരാതി കൊടുത്തത്? എന്തുമാത്രം ക്രിമിനൽ ബുദ്ധിയാണ് അപ്പോൾ ഇവരുടെ ഉള്ളിൽ? ഇതൊക്കെ നമ്മളെടുത്ത് വെച്ച് ചോദ്യം ചെയ്യുമ്പോഴാണ് നമ്മളെയൊക്കെ ചീത്ത വിളിക്കാനായിട്ട് ആൾക്കാർ വരുന്നത്.
ആ മക്കളെ ഞാൻ എവിടെയെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവർ വ്യാജ പരാതി കൊടുത്തു. വ്യാജ പരാതി, ഇവർ ഈ വ്യാജ പരാതിയുടെ ഉസ്താദാണെന്ന് തോന്നുന്നു. പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് നാറിയ പരിപാടിയും കാണിക്കും. അങ്ങനെ വ്യാജ പരാതി കൊടുത്തു. ഞാൻ അങ്ങനെ ഒരു വീഡിയോയും ചെയ്തിട്ടില്ല, ഒറ്റ വീഡിയോ പോലും ചെയ്തിട്ടില്ല. അതുപോലെ വേറെ രണ്ട് യൂട്യൂബേഴ്സിന്റെ പേരിൽ അവർ കേസ് കൊടുത്തിട്ടുണ്ട്, രാജ് ടോക്സും ജിനൂസിന്റെ പേരിൽ സി ഡബ്ല്യു സിയിലാണ് അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ അവർ വിളിക്കുന്ന സമയത്ത് നമ്മളടുത്ത് എന്ത് കേസാണെന്ന് പറയത്തില്ല, എന്ത് വകുപ്പാണെന്നും പറയത്തില്ല. അങ്ങനെ കേസ് കൊടുത്ത് ഇവരെ കുട്ടിയെ മോശമായിട്ട് ഞാൻ ചിത്രീകരിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ സംസാരം സംസാരിച്ചിട്ടുള്ളത്. ഞാൻ എന്റെ ഭാഗം ക്ലിയർ ചെയ്ത് എഴുതി ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആ കാണാം. കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അവരെ കുട്ടികളെ മോശമായിട്ട് പറയേണ്ട ഒരു കാര്യമില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഇങ്ങോട്ടും പറയുകയില്ല.
വ്യാജമായിട്ട് ഈ ഒരു പരാതി കൊടുത്തതിൻ്റെ പേരിൽ ഇവരുടെ പേരിലാണ് ശരിക്കും കേസെടുക്കേണ്ടത്. ഓൾറെഡി ഇവരുടെ പേരിൽ ചൈൽഡ് ലൈനിൽ കേസുണ്ട്. ഏകദേശം മൂന്ന് വട്ടം അടുപ്പിച്ച് ഇവർ കയറി ഇറങ്ങിയതാണ്. എന്നിട്ട് ഇവർ കാണിച്ച പരിപാടി കണ്ടില്ലേ? ഇല്ലാത്ത ഒരു കേസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെയൊക്കെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തിരിക്കുന്നത്. അതായത് യൂട്യൂബേഴ്സായിട്ടുള്ള അതുലിൻ്റെ പേരിലും ചിനൂസിൻ്റെ രാജ് ടോക്സിൻ്റെ ഒക്കെ പേരിൽ കൊണ്ടുവന്ന് വ്യാജമായിട്ട് കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു സ്ത്രീയുടെ തനി സ്വഭാവമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാര്യം കുറേ നാൾ നമ്മളെയൊക്കെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓടിച്ച് കയറ്റി ഇറക്കാം എന്നൊക്കെ ആയിരിക്കും രേണുവിൻ്റെ ചിന്ത. അതൊക്കെ ഞാൻ കൈ വെച്ചിരുന്നാൽ മതി. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ സംഭവം. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.